ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ നമ്മളെ വീട്ടിൽ പച്ചക്കറിയോ മീനോ ഒന്നുമില്ലാത്ത ടൈമിൽ നമുക്ക് എന്താ കറി വെക്കാന്നുണ്ടാവില്ലേ. അപ്പോൾ നമ്മളെ വീട്ടിൽ കുറച്ച് ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ മതിയാവും. നമുക്ക് ഈസി ആയിട്ട് സിമ്പിളായിട്ട് നല്ല ടേസ്റ്റോടെ തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു കറി തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ആദ്യമൊക്കെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു ചീൻചട്ടിയാണ് വെച്ചിട്ടുള്ളത്. അതിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മൾ കടുക് ലേശം കടുക് ഇട്ട് കൊടുത്തു. പിന്നെ ഒരു രണ്ട് മണി ഉലുവയും കൂടി ഇട്ട് കൊടുക്കണം. ഉലുവയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം അതൊന്നും അങ്ങോട്ട് പൊട്ടി കരിയാത്ത മുന്നേ തന്നെ നമുക്ക് ഈ ചെറിയ ഉള്ളി നേരെയാക്കി വെച്ചത് ചേർത്ത് കൊടുക്കുക. ഒരു പത്തിരുപത് ചെറിയ ഉള്ളി ഉണ്ടാകും. അപ്പോൾ അതൊക്കെ പാടെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായി ഒന്ന് അങ്ങോട്ട് വഴറ്റിയെടുക്കുക. പകുതി വേവ് നമ്മളെ ഈ വെളിച്ചെണ്ണയിൽ കിടന്നിട്ട് ചെറിയ ഉള്ളി വേകണം കേട്ടോ. അങ്ങനെ വെന്തിട്ട് വേണം നമുക്ക് അടുത്തതൊക്കെ ചേർത്ത് കൊടുക്കാനായിട്ട്. അങ്ങനെ നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേ ഒരു പകുതി വേവൊക്കെ നമുക്കിതിലായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കൊരു നാലഞ്ചോ വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുക. അങ്ങനെ വെളുത്തുള്ളി ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്നും കൂടി അങ്ങോട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. വഴറ്റിയെടുത്തതിന് ശേഷം നമുക്ക് നാല് കറിവേപ്പിലയുടെ ഇലയും കൂടി ഇട്ട് കൊടുക്കണം. അങ്ങനെ കറിവേപ്പിലയുടെ ഇലയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്നും കൂടി അങ്ങോട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇളക്കിയതിന് ശേഷം നമുക്ക് തക്കാളി വേണം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ തക്കാളി ഇതുപോലെ ജ്യൂസ് അടിച്ചിട്ടാണ് കേട്ടോ ചേർക്കുന്നത്. കാരണം നമുക്കൊരു കട്ടി കറിക്ക് ഒരു കട്ടി കിട്ടാനും വേണ്ടിയിട്ടാണ് ഇങ്ങനെ ജ്യൂസ് അടിച്ച് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇത് ഉള്ളിക്കറി ആയതുകൊണ്ട് തന്നെയാണ് നമുക്ക് ഉള്ളിയാണല്ലോ മുന്നിൽ കൺ കാണേണ്ടത്. അപ്പം അതിന് വേണ്ടിയിട്ട് തക്കാളി ജ്യൂസ് അടിച്ച് ചേർക്കുമ്പോൾ നമുക്ക് കറിക്ക് നല്ലൊരു കൊഴുപ്പും തിക്കൊക്കെ കിട്ടിക്കോളും. പിന്നെ അത് തക്കാളിയൊക്കെ ഒന്നാണ്ട് ആ പച്ച മണമൊക്കെ അങ്ങട് പോയി വന്നതിന് ശേഷം നമ്മളിത് മഞ്ഞൾപ്പൊടിയും എരിവിന് ആവശ്യമുള്ള മുളക് പൊടിയും അതുപോലെ രണ്ട് ടീസ്പൂണോളം മല്ലിപ്പൊടിയും ചേർക്കുന്നുണ്ട്. മല്ലിപ്പൊടിയൊന്നും കൂടാൻ പാടില്ല കേട്ടോ. കൂടിക്കഴിഞ്ഞാൽ നമ്മളെ കറിയിലൊരു വ്യത്യാസം വരും. പിന്നെ വേറെ ഒരു പൊടികളും ഇതിലേക്ക് ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പെരുംജീരകപ്പൊടിയോ അങ്ങനെ കുരുമുളകിൻ്റെ അങ്ങനെ ഒരു പൊടി ഇതിലേക്ക് ചേർക്കണ്ട. നമുക്കിത് ഈ ഒരു മൂന്ന് പൊടികൾ മാത്രം ചേർത്തിട്ട് പാകത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ അതിന് മുന്നേ തന്നെ നമുക്ക് ഇതിലേക്ക് പുളിവെള്ളം കുറച്ച് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഞാനിതേ ഒരു കുറച്ച് പുളി ഇട്ടു, അതായത് നെല്ലിക്കട വലിപ്പത്തിലുള്ള ഒരു പുളിയാണ് എടുത്തിട്ടുള്ളത്. അതങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് പാകത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചിട്ടുണ്ട്. ഒഴിച്ചതിന് ശേഷം നമുക്ക് നന്നായാണ്ട് ഇളക്കിയിട്ട് കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് തിളപ്പിക്കാനായിട്ട് വെക്കാം. അപ്പോൾ നന്നായി തിളച്ച് വരുമ്പോൾ നമുക്ക് തുറന്ന് നോക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ കുറച്ച് ഉപ്പൊക്കെ ഉണ്ടോ നോക്കുകയാണ്. സംഭവം സൂപ്പറാണ് കേട്ടോ. ഇത് ചപ്പാത്തിയുടെ കൂടെ അതുപോലെ നമുക്ക് ചോറിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റണ നല്ലൊരു ഈസി ആയിട്ടുള്ള കറി തന്നെയാണ്. അങ്ങനെ ഇതേ മൂടി വെച്ചിട്ടുണ്ട്. ഇനി മൂടി തുറന്ന് നോക്കിയതിൻ്റെ ശേഷം നമുക്കിത് ഒന്നും കൂടി അങ്ങോട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇത് എണ്ണയൊക്കെ മേലെ ഭാഗത്തായി വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഉള്ളിയൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മതിയാകും. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു തുണ്ട് വെല്ലം ചേർത്ത് കൊടുക്കണം. അങ്ങനെ ഒരു വെല്ലം ഒരു ചെറിയൊരു കഷ്ണം ചേർത്താൽ പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ ഈ കറിക്ക്. അപ്പോൾ അതും കൂടി ഇട്ടതിന് ശേഷം നമുക്ക് നന്നായി ഒന്നാണ്ട് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് തീ ഓഫാക്കിയിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. അലുമിനിയം പാത്രത്തിൽ നമ്മൾ വെച്ചത് കൊണ്ട് തന്നെ നമുക്ക് ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റണം. കാരണം പുളിയൊക്കെ ഒഴിച്ചതല്ലേ, അത് ഇതിൽ വെച്ചിരിക്കാൻ പറ്റില്ല. അങ്ങനെ ഒരു സ്റ്റീൽ പാത്രത്തിലേക്ക് നമ്മൾ മാറ്റി കൊടുക്കുകയാണ് കേട്ടോ.
സൂപ്പർ ടേസ്റ്റ് ആയിട്ടുള്ള സിമ്പിളായിട്ടുള്ള ഒരു കറി തന്നെയാണ്. അപ്പോൾ നമ്മളെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനോ ഷെയർ ചെയ്യാനോ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറന്നു പോകരുത് കേട്ടോ.